പാലക്കാട് വഴിയരികിൽ മൂത്രമൊഴിച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ ഓട്ടോറിക്ഷ തൊഴിലാളിയെ വഴിയോര കച്ചവടക്കാരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മാട്ടുമന്ത സ്വദേശി രാധാകൃഷ്ണനാണ് വെട്ടേറ്റത്. വടക്കന്തറ സ്വദേശി കൃഷ്ണൻകുട്ടിയാണ് ആക്രമിച്ചത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്താ സംഭവം? ഇക്ബാൽ, ഇതെന്താ സംഭവം? വഴിയരികിൽ മൂത്രശങ്ക വന്നപ്പോൾ അറിയാതെ ചെയ്തതിനാണോ ഈ ഓട്ടോറിക്ഷ തൊഴിലാളിയെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്?
അരുൺ, ഈ മാട്ടുമന്ത സ്വദേശിയായിട്ടുള്ള രാധാകൃഷ്ണൻ അറുപത് വയസ്സാണ്, ഓട്ടോ തൊഴിലാളിയാണ്. പെട്ടെന്ന് സവാരി നടത്തുന്നതിനിടയിലാണ് ഒരു മൂത്രശങ്ക വന്ന ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തുന്നത്. അങ്ങനെ അവിടെ വഴിയോര കച്ചവടം നടക്കുന്നത്. അതിൻ്റെ തൊട്ടു പിറകിലായി മൂത്രമൊഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് അവിടെ വഴിയോര കച്ചവടം നടത്തുന്ന ഇത്തരത്തിൽ വടക്കന്തറ സ്വദേശിയായിട്ടുള്ള കൃഷ്ണൻകുട്ടി ഇയാളെ ആക്രമിക്കുന്നത്. ഈ മൂത്രമൊഴിച്ച് വഴി വഴിയരികിൽ മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണം. കടയിൽ നിന്ന് കത്തി എടുത്തു കൊണ്ടുവന്ന് കൃഷ്ണൻകുട്ടി രാധാകൃഷ്ണനെ ആക്രമിക്കുകയായിരുന്നു. രാധാകൃഷ്ണന് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. എട്ട് സ്റ്റിച്ചുകൾ ശരീരത്തിലുണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ആക്രമണത്തെ തുടർന്ന് രാധാകൃഷ്ണൻ ഉടൻ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ ആക്രമണത്തിൽ പരിക്കേറ്റുള്ള രാധാകൃഷ്ണൻ ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. മനുഷ്യർക്ക് സ്വസ്ഥമായിട്ടൊന്നും മുള്ളാനും പോകാൻ പറ്റൂലേ? മുള്ളിക്കഴിഞ്ഞാൽ, പക്ഷേ അതങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു പൊതുജീവിത രീതി അനുസരിച്ച് ആവശ്യത്തിനുള്ള ടോയ്ലറ്റുകൾ വേണം. അതല്ലെങ്കിൽ ഈ പറയുന്ന ഈ എണ്ണയടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, പെട്രോൾ പമ്പുകൾ, ആ പെട്രോൾ പമ്പുകളിലേക്കുള്ള ശുചിമുറികളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷേ പെട്ടെന്നിങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്, അതിന് പിന്നിൽ പോയി കത്തിയെടുത്ത് വെട്ടിപ്പരിക്കേൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാർക്കും എവിടെയും എപ്പോഴും തോന്നാവുന്ന ഒരു കാര്യമില്ല.